MLA ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ ഇത് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരേണ്ട വിഷയങ്ങളാണ്. അതുകൊണ്ട് പൂരം അട്ടിമറിയെക്കുറിച്ച് അന്വേഷണം, പുനരന്വേഷണം നടത്തണം. ആരാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് കൃത്യമായി പുറത്തു വരണം. കേരള ജനത ഒരുമിച്ച് നിന്നുകൊണ്ട് വംശീയ വിദ്വേഷ രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുമ്പോൾ, പരാജയപ്പെടുത്താൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അത്തരം സാധ്യതകളൊന്നും വോട്ട് ബാങ്ക് കൊണ്ടില്ല എന്ന് വിലയിരുത്തിയ ഒരു മണ്ഡലത്തിൽ വിജയിക്കാൻ വളരെ വൈകാരികമായ ഒരു വിഷയം ഉണ്ടാക്കി കൊടുത്തത് ADGPക്ക് പങ്കുണ്ടോ എന്നത് അന്വേഷിക്കേണ്ടതാണ്. ഇത് അന്വേഷിക്കുമ്പോൾ ADGP നാളെ ഇരുത്തിയിട്ട് അന്വേഷണം സാധ്യമല്ല, അതിൽ സാങ്കത്യമില്ല എന്ന് തന്നെയാണ് നമുക്ക് വീണ്ടും പറയാനുള്ളത്. അതുകൊണ്ട് ADGPയെ മാറ്റി നിർത്തിക്കൊണ്ട് വളരെ കൃത്യമായ ജുഡീഷ്യൽ അന്വേഷണം നടക്കണം. മലപ്പുറം ജില്ലയിലെ ഒരു MLA ആണ് ഈ വിഷയം ആദ്യമായി, അല്ലെങ്കിൽ ഈ വിഷയത്തിന്റെ ചർച്ചകളിൽ ഒരു പോയിന്റ് ഉന്നയിച്ചിരിക്കുന്നത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
നേരത്തെ ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മലപ്പുറം ജില്ലയിൽ ഈ വിഷയം ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ വെൽഫെയർ പാർട്ടി ഇത് പറഞ്ഞിട്ടുണ്ട്. ഫ്രട്ടേണിറ്റിയുടെ പ്രവർത്തകരെയൊക്കെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഘട്ടത്തിൽ, അതേപോലെ തന്നെ താമിർ ജിഫ്രിയുടെ കൊലപ്പെടുത്തപ്പെട്ട ഘട്ടത്തിലൊക്കെ ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് വീണ്ടും ചർച്ചയാകുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ എന്താണ് ഭയം? ആരെയാണ് CPM ഭയപ്പെടുന്നത്? വളരെ ഗൗരവത്തിൽ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറി പെട്ടെന്ന് നിലപാട് മാറ്റുന്നു. എന്താണ് കാരണം? ഇത് ഇങ്ങനെയാണോ കേരളത്തിലെ മുഖ്യമന്ത്രി, ഇടതുപക്ഷ സർക്കാർ ഇതിനെ കാണേണ്ടത്? അതുകൊണ്ട് വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് എന്ന് ഇടതുപക്ഷം തന്നെ ഉന്നയിച്ച ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കണം. അതിന്റെ ഭാഗമായി ഈ ADGPയെ മാറ്റി നിർത്തണം. കേരള പോലീസിനെ RSSന്റെ ഒരു ഡീപ് സെൽ നിയന്ത്രിക്കുന്നതിൽ നിന്ന് മാറ്റിയെടുക്കാനുള്ള കൃത്യമായ വർക്ക് നടക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ഈ വിഷയം അവസാനിക്കുകയില്ല. അത് അൻവർ MLA settlement നടത്തിയാലും ഈ ഭീഷണിയുടെ മുമ്പിൽ, അടുത്ത സീറ്റ് ഭയപ്പെട്ടുകൊണ്ടോ മറ്റോ എന്ന് നമുക്കറിയില്ല, ഭീഷണിയുടെ മുമ്പിൽ പിന്മാറിയാലും കേരള ജനത ഈ വിഷയത്തിൽ നിന്ന് പിന്മാറില്ല. കാരണം ഇത് കേരളത്തിന്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട ഗൗരവപ്പെട്ട വിഷയമാണ്. അതുകൊണ്ട് ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. വെൽഫെയർ പാർട്ടി പ്രക്ഷോഭങ്ങളുമായി നേരത്തെ രംഗത്തുണ്ട്. കൂടുതൽ ശക്തമായ പ്രക്ഷോഭങ്ങളുമായി, ജനങ്ങളെ ബോധവൽക്കരിക്കുന്ന പൊതുസമ്മേളനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവത്തിൽ കാണണം. ഇപ്പോൾ തന്നെ സിപിഎമ്മിന്റെ സൈബർ സഖാക്കൾ വളരെ വലിയ അളവിൽ ഇതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളൊക്കെ നോക്കിയാൽ നമുക്കത് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, ഗൗരവപ്പെട്ട വിഷയമാണ്. മുഖ്യമന്ത്രി ആർഎസ്എസിനും വിധേയപ്പെടരുത്. എന്താണോ ഭയപ്പെടുന്നത് അത് തുറന്നു പറയണം. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട കേസാണോ, ലാവ്ലിൻ കേസാണോ, ഇതിന്റെയൊക്കെ സെറ്റിൽമെന്റ് ഭാഗമായിട്ടാണോ കേരള പോലീസിനെ ഇങ്ങനെ ഈ സ്വഭാവത്തിൽ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി നിർബന്ധിതമാകുന്നത് എന്ന് കൃത്യമായി മുന്നിൽ വരേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയം വളരെ ഗൗരവത്തിൽ കാണുന്നു. മലപ്പുറം ജില്ലയെ ആക്ഷേപിക്കാനും മലപ്പുറം ജില്ലയെ ഒരു ക്രിമിനൽ ഹബ്ബാക്കി മാറ്റാനുമുള്ള ശ്രമം നേരത്തെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാർ ശക്തികളാണ്. അതിന് കുടപിടിക്കുന്ന രൂപത്തിൽ ഉള്ള വാക്കുകൾ പറഞ്ഞത് പിൻവലിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അല്ലെങ്കിൽ മാപ്പ് പറയാൻ കേരള മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് കൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്.